Hi friends, Dell Teck property ചാനലിന്റെ എല്ലാ വീഡിയോസിനും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുത്തൂര് നമ്പ്യാരോട് എന്ന സ്ഥലത്ത് നാല് സെൻറ്റ് സ്ഥലവും അതിമനോഹരമായ രണ്ട് ബെഡ്റൂമല്ല മൂന്ന് ബെഡ്റൂമിലെ ഒരു നല്ലൊരു ഓട് വീടും അതിന്റെ ഒരു വീടുമായിട്ട് Dell Teck വന്നിരിക്കുന്നത്. നാല് സെൻറ്റ് സ്ഥലം, ഈ ഓട് വീട്ടിൽ മൂന്ന് bedroom, hall, kitchen, work area, രണ്ട് കോമൺ ബാത്റൂം ഉള്ളിലായി സ്ഥിതി ചെയ്യുന്നുണ്ട്. വെള്ളത്തിനായിട്ട് വറ്റാത്ത കിണറാണ്. ചെറിയ വണ്ടി ഫ്രണ്ടിൽ കയറ്റുന്ന വിധത്തിൽ നല്ല രീതിയിൽ ഫ്രണ്ടേജോടുകൂടിയ നാല് സെൻറ്റ് സ്ഥലവും ഗോപുരമായ ഒരു ഓട് വീടും ബസ് റൂട്ടിലേക്ക് ഇരുന്നൂറ് മീറ്ററും നമ്പ്യാർ റോഡ് ജംഗ്ഷനിലേക്ക് ഈ വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരമാണുള്ളത്. മ്യൂസിയത്തിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരം. അടുത്ത് അമ്പലം, പള്ളി, സ്കൂള്, ആരാധനകളെല്ലാം തന്നെ അടുത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ നാല് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂം അങ്ങനെ ഈ ഓട് വീടിന്റെ വില എന്ന് പറയുന്നത് പതിനാറ് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്, ചെറിയൊരു മാറ്റം വരും. വീഡിയോ കണ്ടതിന് ശേഷം പുത്തൂർ ഭാഗത്ത് വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ Dell Teck എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വരും.